ഹായ് ഗൈസ്, beevin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tirupati ക്ഷേത്രത്തിൻ്റെ അടിവാരത്ത് കാണുന്ന വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് കപിലേശ്വര ക്ഷേത്രം. Tirupati Tirumala മലനിരകളുടെ താഴ്വരയിൽ കുത്തനെയുള്ളതും ലംബവുമായ ഒരു പർവ്വത ഗുഹയിലേക്കുള്ള പ്രവേശന കവാടത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കപിലമുനിയിൽ നിന്നാണ് ഈ ക്ഷേത്രത്തിന് കപിലേശ്വരം ക്ഷേത്രം എന്ന പേര് വന്നത്. Tirumala Tirupati ദേവസ്വത്തിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രത്തിലെ ചടങ്ങുകളെല്ലാം നടക്കുന്നത്. Tirupati ദർശനം കഴിഞ്ഞാൽ എല്ലാ ഭക്തജനങ്ങളും വളരെ പ്രാധാന്യത്തോടെ എത്തുന്ന ക്ഷേത്രമാണ് ഈ ശിവക്ഷേത്രമായ കപിലേശ്വര ക്ഷേത്രം. മഹാശിവരാത്രി, കാർത്തിക ദീപം, വിനായക ചതുർത്ഥി തുടങ്ങിയ പ്രധാന ദിവസങ്ങൾ ഈ ക്ഷേത്രത്തിലെ ഉത്സവമായി ആഘോഷിക്കുന്നു. ഫെബ്രുവരി മാസത്തിൽ 9 ദിവസം നീണ്ടു നിൽക്കുന്ന കപിലേശ്വരസ്വാമി ബ്രഹ്മോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം. ഈ ഉത്സവം നടത്തുന്നതും Tirumala ദേവസ്വത്തിൻ്റെ കീഴിലായിട്ടാണ് ഈ ഉത്സവങ്ങളെല്ലാം ഈ ക്ഷേത്രത്തിൽ നടത്തുന്നത്. കപിലേശ്വരസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ഇരിക്കാനും വിശ്രമിക്കാനുമായി ഇവിടെ വളരെ ഭംഗിയോടും വൃത്തിയോടും കൂടിയ ഒരു നല്ല ഗാർഡൻ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ ഗാർഡൻ്റെ പേര് കപിലേശ്വര ഗാർഡൻ എന്ന് പറയുന്നു. ഈ ക്ഷേത്രത്തിൽ നിരവധി ഉപദേവതകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഉപദേവത എന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്രത്തിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ കാണുന്ന ശ്രീ അഭയഹസ്ത ആഞ്ജനേയ സ്വാമി ക്ഷേത്രമാണ്. അതുപോലെ മറ്റൊരു പ്രധാന ഉപദേവതയാണ് രുക്മിണി സത്യഭാമ സമേതയുള്ള ശ്രീകൃഷ്ണനും അതേപോലെ വിനായകൻ, സുബ്രഹ്മണ്യൻ, അഗസ്തേശ്വരൻ തുടങ്ങിയ നിരവധി ഉപദേവാലയങ്ങളും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇവിടെയാണ് കപില തീർത്ഥക്കുളം സ്ഥിതി ചെയ്യുന്നത്. വളരെയേറെ പ്രാധാന്യമുള്ള ഒരു തീർത്ഥക്കുളമാണ് ഈ ക്ഷേത്രത്തിൽ നമ്മൾ ഈ കാണുന്നത്. Tirupati തിരുമലയിലെ 7 മലനിരകളിൽ നിന്നും വരുന്ന അരുവികളുടെ ജലമാണ് ഈ തീർത്ഥക്കുളത്തിൽ കാണുന്നത്. ഈ തീർത്ഥക്കുളത്തിന് വളരെ പ്രധാനപ്പെട്ടൊരു വിശ്വാസമുണ്ട്. വൃശ്ചിക മാസത്തിലെ പൗർണമി നാളിൽ ത്രിലോകത്തിലെ എല്ലാ തീർത്ഥങ്ങളും ഈ കപിലതീർത്ഥത്തിൽ എത്തിച്ചേരുമെന്നും ആ ശുഭമുഹൂർത്തത്തിൽ കുളിക്കുന്ന ഭക്തജനങ്ങൾക്ക് മരണചക്രത്തിൽ നിന്നും മോചനം ലഭിക്കുമെന്നും വിശ്വസിക്കുന്നു. കൂടാതെ മറ്റൊരു വിശ്വാസം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ നമ്മുടെ പിതൃക്കൾക്ക് ബലികർമ്മങ്ങൾ അർപ്പിക്കാത്തവർക്ക് അതിവിടെ ചെയ്യാവുന്നതാണ്. അതോടുകൂടി നിങ്ങളുടെ പാപങ്ങൾ കഴുകി കളയുകയാണെന്നും വിശ്വാസമുണ്ട്.
ഈ തീർത്ഥക്കുളത്തിനോട് ചേർന്നാണ് പ്രധാന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, കപിലേശ്വര സ്വാമി ക്ഷേത്രം. ഇതിന്റെ അകത്ത് നമുക്ക് വീഡിയോ എടുക്കുവാനായിട്ട് അനുവാദമില്ലാത്തതിനാൽ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. ഈ സ്റ്റെപ്പ് കയറിയാണ് കപിലേശ്വര സ്വാമി ക്ഷേത്രത്തിന്റെ അകത്ത് പ്രവേശിക്കുന്നത്. ശിവപാർവതി വിഗ്രഹവും മറ്റ് ഉപദേവതകളുമെല്ലാം ഈ കപിലേശ്വര സ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിലാണ് ഉള്ളത്. തിരക്ക് വരുമ്പോൾ നിയന്ത്രിക്കാനായിട്ട് സ്റ്റീൽ ബാരിക്കേഡുകൾ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. Tirupati ക്ഷേത്രം സന്ദർശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അടിവാരത്തുള്ള ഈ കപിലേശ്വര സ്വാമി ക്ഷേത്രം നമ്മൾ സന്ദർശിക്കേണ്ടത് തന്നെയാണ്. Thank you for watching.